A1 Creation അടുത്തതായി അവതരിപ്പിക്കുന്ന നോവൽ പ്രകാശൻ ചുനങ്ങാട് എഴുതിയ വിഷുക്കൈനീട്ടം. പാതയോരത്തും ക്ഷേത്രനടയിലും വൃദ്ധസദനത്തിലും ഉപേക്ഷിക്കപ്പെടുന്ന വൃദ്ധജനങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്ന പ്രകാശൻ ചുനങ്ങാടിന്റെ വിഷുക്കൈനീട്ടം എന്ന നോവൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. പ്രകാശൻ ചുനങ്ങാട് എഴുതിയ വിഷുക്കൈനീട്ടം എന്ന നോവലിലെ ഒന്നാമത്തെ അധ്യായം. ഉറുമ്പും ആനയും ഉറങ്ങിപ്പോകുന്ന രാത്രിയുടെ മൂന്നാം യാമം. മുത്തശ്ശൻ ഉണർന്നു കിടക്കുകയായിരുന്നു. സ്വതേ മുത്തശ്ശന് ഉറക്കം കുറവാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ ഒന്ന് മയങ്ങിയാലായി. ഇമ പൂട്ടുമ്പോൾ പഴയ കാലങ്ങളാണ് മനസ്സിൽ തെളിയുന്നത്. 3 വയസ്സ് തൊട്ടുള്ള ഓർമ്മകളുണ്ട് മുത്തശ്ശന്റെ ഉള്ളിൽ. വയസ്സാവുമ്പോൾ ഓർമ്മകളിലാണല്ലോ ജീവിക്കുന്നത്. എല്ലാം മറന്ന് ഒരു സ്വപ്നം പോലും കാണാതെ ഉറങ്ങണമെന്ന് മോഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. അതിന് ഭഗവാൻ കൃഷ്ണൻ വിചാരിക്കണം. ഒരിക്കലും ഉണരാത്ത ഉറക്കം. സന്താപങ്ങളും സന്തോഷങ്ങളുമില്ലാതെ, അവശതകളും വേദനകളും അറിയാതെ നീണ്ടു നിവർന്ന് ഒരു കിടത്തം. നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്. ഇന്ന് അബദ്ധത്തിലെങ്കിലും മയങ്ങിപ്പോകരുതേ എന്ന് മുത്തശ്ശൻ പ്രാർത്ഥിച്ചു. ഇന്ന് വിഷുവാണ്. മകന്റെയും അവന്റെ മക്കളുടെയും കൂടെ ആദ്യത്തെ വിഷു. പുലരും മുമ്പ് കുട്ടികളെ വിളിച്ചുണർത്തണം. അവരെ കണി കാണിക്കണം. പുലർച്ചെ അച്ചച്ചൻ കണി കാണാൻ വിളിക്കുമെന്നും വിഷുക്കേട്ടൻ തരുമെന്നും കുട്ടികളോട് പറഞ്ഞിട്ടില്ല, മകനോട് പോലും. മോഹമുണ്ടെങ്കിലും കണിയൊരുക്കലൊന്നും നടക്കില്ലെന്നറിയാം. മരുമകൾക്ക് അതിലൊന്നും താല്പര്യവുമില്ല. അവളുടെ ഇഷ്ടമാണല്ലോ ഗോപിയുടെ ഇഷ്ടം. നിർബന്ധിക്കുകയാണെങ്കിൽ ചന്തയിൽ നിന്ന് ഗോപി വെള്ളരിക്കയും വാടിയ കൊന്നപ്പൂവും വാങ്ങിക്കൊണ്ടുവരും. കണിയൊരുക്കാൻ ഓട്ടുരുളി വേണ്ടേ? സ്റ്റീലിന്റെ പാത്രം കാണുമായിരിക്കും. പാത്രം കഴുകി തുടയ്ക്കണം. പാത്രത്തിൽ ഉണങ്ങലരി ഇടണം. കോടിവസ്ത്രവും വാൽക്കണ്ണാടിയും വെള്ളരിക്കയും കൊന്നപ്പൂവും വെക്കണം. തേങ്ങയുടച്ച് തേങ്ങാമുറികൾ മലർത്തി വെച്ച് അതിൽ ഒറ്റയുറുപ്പികത്തുട്ടുകൾ ഇടണം. കണിയൊരുക്കുന്ന പാത്രത്തിനു പിന്നിൽ കൃഷ്ണവിഗ്രഹം വെക്കണം. മുമ്പിൽ നിലവിളക്കു വേണം. എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല. പറഞ്ഞു കൊടുത്താലും മാലിനി ചെയ്യില്ല. ദൈവക്കൂട്ടിൽ കൃഷ്ണന്റെ വിഗ്രഹമുണ്ട്. ഭഗവാന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി വെക്കാം. ദീപപ്രഭയിൽ പ്രകാശിക്കുന്ന സാക്ഷാൽ ഭഗവാന്റെ മുഖം കണി കാണാം. അതിലും വലിയ കണിയില്ല. മാധവിയാണ് തറവാട്ടിൽ കണി വെച്ചിരുന്നത്. അത്താഴം കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പേ അവളെല്ലാം ഒരുക്കി വെച്ചിരിക്കും. കത്തിക്കാളുന്ന മീനമാസക്കാലത്തൊരു ദിവസം പാടത്തിന്റെ കരയ്ക്ക് നിൽക്കുന്ന കൊന്നമരം പൂക്കും. സ്വർണത്തിന്റെ നിറമാണ് കൊന്നപ്പൂവിന്.
കിഴക്കേവാ വിളിച്ചുകൊണ്ട് എവിടെന്നോ ഒരു പക്ഷി പറന്നു വരും. അത് വിഷുപ്പക്ഷിയാണ്. കൊന്ന പൂക്കുന്നതും വിഷുപ്പക്ഷി വിളിക്കുന്നതും വിഷുവിൻ്റെ വരവറിയിക്കാനാണ്. പാടത്ത് വിത്തിറക്കാറായി എന്ന് കൃഷിക്കാരനെ ഓർമ്മിപ്പിക്കാനാണ്. കണി കാണാനുള്ള മുഹൂർത്തം ഉണ്ണിപ്പണിക്കർ ഓലയിൽ കുറിച്ചുകൊണ്ടുവന്ന് തന്നിട്ടുണ്ടാവും. ഉണ്ണിപ്പണിക്കർ ദേശത്തു പണിക്കരാണ്. വിഷുഫലവും ഓലയിൽ പറഞ്ഞിട്ടുണ്ടാവും. വിഷുപുരുഷന്റെ വരവ് കുതിരപ്പുറത്താണെങ്കിൽ ഐശ്വര്യമായിരിക്കും നാടിനാ വർഷം. പോത്തിൻപുറത്താണ് വരവെങ്കിൽ അക്കൊല്ലം ദുരിതങ്ങളും പകർച്ചവ്യാധികളും തീർച്ച. ഓല കൊണ്ടുവന്നാൽ ഉണ്ണിപ്പണിക്കർക്ക് മുണ്ടും പണവും കൊടുക്കണം. പുലരുന്നതിനെത്രയോ മുമ്പായിരിക്കും കണിമുഹൂർത്തം. മുഹൂർത്തത്തിന് മുമ്പേ മാധവി എണീക്കും. കണിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന നിലവിളക്ക് കൊളുത്തി വെക്കും. വിളക്ക് കൊളുത്തിക്കഴിഞ്ഞ് അവൾ വന്ന് വിളിച്ചുണർത്തും. കണ്ണു തുറക്കാതെ മാധവിയുടെ കൈ പിടിച്ച് കണിയുടെ മുമ്പിൽ ചെന്നു നിൽക്കണം. കണ്ണു തുറന്ന് കൃഷ്ണനെ കണി കണ്ടു തൊഴുത് ഉരുളിയിൽ നിന്ന് ഒറ്റയുറുപ്പിക നാണ്യമെടുത്ത് മാധവിയുടെ കയ്യിൽ വെച്ചു കൊടുക്കും. ഭർത്താവിൻ്റെ വിഷുക്കേട്ടം. ഗോപിയെയും വത്സലയെയും മക്കളെയും ഓരോരുത്തരെയായി മാധവി കൈ പിടിച്ച് കൃഷ്ണന്റെ മുമ്പിലെത്തിക്കും കണി കാണിക്കാൻ. കണി കാണുന്നതിന് മുമ്പ് കണ്ണു തുറക്കാൻ പാടില്ല. കണി കണ്ടു കഴിഞ്ഞാൽ ഒറ്റയുറുപ്പിക വിഷുക്കേട്ടം. ഗോപിക്കും അവൻ്റെ അച്ഛൻ പെങ്ങൾ വത്സലയ്ക്കും അവളുടെ രണ്ട് മക്കൾക്കും. വത്സലയുടെ ഭർത്താവ് ശേഖരൻ്റെ വിഷു അവൻ്റെ അമ്മയുടെ അടുത്താണ്. വിഷു മാത്രമല്ല, തിരുവോണത്തിനും തിരുവാതിരയ്ക്കും ശേഖരൻ അമ്മയോടൊപ്പം ഇരുന്നേ ഊണ് കഴിക്കൂ. ആ പതിവ് അവൻ തെറ്റിക്കില്ല. തലേ ദിവസം വത്സലയെയും കുട്ടികളെയും തറവാട്ടിൽ കൊണ്ടുവന്നാക്കി ശേഖരൻ പെരുമുടിയൂർക്ക് പോവും. തളത്തിൽ പടക്കങ്ങളും കമ്പിത്തിരിയും മത്താപ്പും പൂക്കുറ്റിയും വിഷുച്ചക്രവും കടലാസിൽ പരത്തി വെച്ചിട്ടുണ്ടാവും. കണി കണ്ടു കഴിഞ്ഞാൽ പടക്കത്തിന് തീ കൊളുത്തണം. കുട്ടികൾ ഉത്സാഹമായി മുറ്റത്തിറങ്ങും. ഓലപ്പടക്കങ്ങൾ കൊളുത്തിയെറിയാനും മാലപ്പടക്കത്തിന് തീ കൊടുക്കാനും ഗുണ്ടു പൊട്ടിക്കാനും ധൈര്യം വേണം. പടക്കം പൊട്ടിക്കുന്നത് ആൺകുട്ടികളാണ്. പടക്കം കൊളുത്തിയെറിയാൻ എന്നും പേടിയാണ് ഗോപിക്ക്. തുളസിത്തറയിൽ കൊളുത്തി വെച്ചിരിക്കുന്ന നിലവിളക്കിൽ നിന്ന് ഓലപ്പടക്കത്തിൻ്റെ തിരി കത്തിക്കുന്നതും എറിയുന്നതും ഒപ്പം കഴിയണം. തിരി കത്തിപ്പിടിക്കുന്നതിന് മുമ്പേ പടക്കം എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും ഗോപി. വത്സലയുടെ മകൻ മോഹനൻ ഗോപിയേക്കാൾ 4-5 വയസ്സിന് താഴെയാണെങ്കിലും അവന് പേടിയില്ല. ഓലപ്പടക്കം പൊട്ടിക്കുന്നതും കമ്പിത്തിരി കൊണ്ട് മാലപ്പടക്കത്തിൻ്റെ തിരി കൊളുത്തുന്നതും ആ കുട്ടിയാണ്. കമ്പിത്തിരിയും പൂക്കുറ്റിയും വിഷുച്ചക്രവും കത്തിക്കാൻ മാധവിയും വത്സലയും അവളുടെ മകൾ ശ്യാമളയും കൂടും. എല്ലാം കണ്ടുകൊണ്ട് കോലായിലെ ചാരുകസേരയിൽ അങ്ങനെ ഇരിക്കാനായിരുന്നു ഇഷ്ടം. അപ്പോഴേക്കും നേരം വെളുക്കും. വിഷുക്കേട്ടം വാങ്ങാൻ പടികടന്നു വരുന്നവരുടെ തിരക്കായിരിക്കും പിന്നീട്. ആരും വെറും കൈയോടെ മടങ്ങാൻ പാടില്ല. എല്ലാവർക്കും വിഷുക്കേട്ടം കൊടുക്കും. വിഷുവിന് ചക്ക വെട്ടണം. ചക്കയുടെ ചുള പറിക്കലും ചുള വറുക്കലും ഇലയട വേവിക്കലും ചക്കപ്പുഴുക്കുണ്ടാക്കലും. അടുക്കളയിൽ പെണ്ണുങ്ങൾക്ക് തിരക്കായി. വിഷു ദിവസം രാവിലെ ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കില്ല. ഇലയടയും ചക്ക വറുത്തതും പപ്പടം കാച്ചിയതും. ഉച്ചയ്ക്ക് വിഷുക്കഞ്ഞി. സദ്യ പാടില്ലെന്നാണ് പ്രമാണം. കഞ്ഞിക്ക് ചക്കപ്പുഴുക്ക്.
രാവിലെ തന്നെ മുറ്റത്ത് ചാണകം മെഴുകി അരിമാവ് കൊണ്ടണിഞ്ഞ് അമ്മിക്കുഴവി കുത്തി നിർത്തണം. ഓണത്തിന് മാതേരിനണിയുന്നത് പോലെ അമ്മിക്കുഴവിയുടെ നെറുകയിലും അരിമാവ് ഒഴുക്കും. മിഥുനം കർക്കിടകം പഞ്ഞമാസങ്ങളാണല്ലോ വരുന്നത്. ഇനി അമ്മിക്കുഴവിയുടെ ആവശ്യമുണ്ടാവില്ല എന്നാവാം പഴമക്കാരുടെ കണക്കുകൂട്ടൽ. കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു ചടങ്ങ്, അത്രേ ഉള്ളൂ. വിഷു കഴിഞ്ഞാൽ അടച്ചോറ്റി അട്ടത്ത് എന്നൊരു ചൊല്ലുണ്ട്. പഞ്ഞമാസങ്ങളിൽ ചോറ് ഊറ്റേണ്ടി വരില്ലല്ലോ. വിഷു കഴിഞ്ഞ് വിത്തിറക്കിയാൽ നെല്ല് കൊയ്യാറാവണമെങ്കിൽ ചിങ്ങമാസം വരണം. പഴയ കാലത്ത് കർക്കിടകത്തിൽ പട്ടിണി കിടക്കാത്ത വീടുകളെ വിരലിലെണ്ണിയെടുക്കാം. വിഷുപ്പുലർച്ചെ തലച്ചെറുമൻ അയ്യപ്പൻ വരും. വിഷുക്കേട്ടം കിട്ടിക്കഴിഞ്ഞാൽ അയ്യപ്പൻ കൈക്കോട്ടെടുക്കും. കുണ്ടം മുറത്തിൽ ഒരു പിടി നെല്ലുവിത്തും നാളികേരവും നാക്കിലയിൽ തുളസിയും തെച്ചിപ്പൂവും വെച്ച് മാധവി അയ്യപ്പൻ്റെ കയ്യിൽ കൊടുക്കും. എണ്ണയൊഴിച്ച് തിരിയിട്ട നിലവിളക്കും മടിക്കുത്തിൽ തീപ്പെട്ടിയുമായി അയ്യപ്പൻ്റെ പിന്നാലെ പാടത്തേക്ക്. കണ്ടത്തിൻ്റെ കന്നിമൂലയ്ക്ക് നിലവിളക്ക് കൊളുത്തിവെച്ച് തേങ്ങയുടച്ച് മലർത്തി വെച്ച് ഉപായത്തിലൊരു പൂജ കഴിക്കും. കന്നിമൂലയ്ക്ക് തന്നെ അയ്യപ്പൻ ഇത്തിരി സ്ഥലം കൊത്തിയിളക്കും. കൊത്തിയിളക്കിയ മണ്ണിൽ അയ്യപ്പനാണ് വിത്തിറക്കുക. വിത്തിടൽ കഴിഞ്ഞു. കന്നുതൊഴുത്തുള്ള വീടാണെങ്കിൽ കന്നുകളെ കണ്ടത്തിലിറക്കണം, നുകം വെക്കണം. കന്നു തെളിച്ച് കരികൊണ്ട് ചാലിടണം. കരിച്ചാലിൽ വേണം വിത്തിടാൻ. ഇനി വിഷു കഴിഞ്ഞ് ആദ്യം പെയ്യുന്ന മഴയ്ക്ക് കണ്ടം പൂട്ടി വിതയ്ക്കാം. കണ്ടം പൂട്ടിമുറിച്ച് പൊടിയാക്കി ചെറുപൂവലിൽ വിതച്ചു കൊടുത്താൽ ഇടവപ്പാതിക്ക് മഴ കനക്കുന്നതോടെ നെൽച്ചെടികൾ പൊട്ടിച്ചെനച്ച് തഴച്ചു വളരും. ചിങ്ങത്തിൽ കൊയ്യാനിറങ്ങിയാൽ കറ്റയ്ക്ക് കനം കൂടും. വിഷുപുരുഷന്റെ വരവ് കുറിക്കുമ്പോൾ ആ വർഷത്തെ കാലവർഷവും ഉണ്ണിപ്പണിക്കർ ഗണിച്ചിട്ടുണ്ടാവും. ഒരു പറ വർഷവും 3 പറ വർഷവും ഉത്തമം. 2 പറ വർഷം നന്നല്ല, അനാവർഷം സംഭവിക്കും, കൃഷി നശിക്കും. പഞ്ഞമാസങ്ങളിലും തറവാട്ടിൽ ഒരു കാലത്തും വറുതി ഉണ്ടായിട്ടില്ല. യുദ്ധകാലത്തുപോലും പട്ടിണി മാസങ്ങളിലും പത്തായത്തിൽ നെല്ലുണ്ടായിരിക്കും. തറവാട്ടുവളപ്പിൻ്റെ കിടപ്പാണ് ഈ ഐശ്വര്യത്തിന് കാരണമെന്നാണ് വാസ്തുശാസ്ത്രം പഠിച്ചിട്ടുള്ള രാമൻ മൂത്താശാരി പറയാറ്. കിഴക്ക് വടക്ക് ചെരിഞ്ഞു കിടക്കുന്ന വസ്തുവിനെ 4 ഖണ്ഡമാക്കിയാൽ കിഴക്ക് വടക്കേ ഖണ്ഡത്തിലാണ് വീട് നിൽക്കുന്നത്. ആ വീട്ടിൽ സന്തതിയും സമ്പത്തും ക്ഷയിക്കില്ല. മുത്തശ്ശൻ നെടുവീർപ്പിട്ടു. എല്ലാവരും നിർബന്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടേക്ക് വരേണ്ടി വന്നു. ലക്ഷണമൊത്ത വീടും വളപ്പും വിറ്റു തുലച്ചു. വാങ്ങിയവര് വീട് പൊളിച്ചു കൊണ്ടുപോയി. ആകാശത്ത് കൂടുവയ്ക്കാനാണ് ഗോപിയുടെ യോഗം. 10 നിലകളാണ് ഈ ഫ്ലാറ്റിന്. ഗോപിയുടെ വീട് 6-ാമത്തെ നിലയിലാണ്. മുത്തശ്ശന് ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല. ഭൂസ്പർശമില്ലാതെ സ്വർഗത്തിലും ഭൂമിയിലുമല്ലാതെ ഈ ത്രിശങ്കു സ്വർഗത്തിൽ കഴിച്ചുകൂട്ടാൻ തുടങ്ങിയിട്ട് 6-7 മാസമായി.
കല്യാണം കഴിഞ്ഞതിൽ പിന്നെ വിഷുവിനോ തിരുവോണത്തിനോ ഗോപി തറവാട്ടിലെത്താറില്ല. അവന് തിരക്കൊഴിഞ്ഞ നേരമില്ല. ഗോപി വരാത്തതുകൊണ്ട് വിശേഷ ദിവസങ്ങളൊന്നും കൊണ്ടാടാറില്ല. അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് വയറു വിശക്കുമ്പോൾ എന്തെങ്കിലും വെച്ചു കഴിച്ച് അങ്ങനെ ആഘോഷിച്ചു ഓണവും വിഷുവും എല്ലാ കൊല്ലവും. അവന്റെ കൂടെ തൃശ്ശൂർ വന്ന് താമസിക്കണമെന്ന് മാധവിക്ക് വലിയ മോഹമായിരുന്നു. മരുമകൾക്കിഷ്ടമാവില്ലെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു അവൾക്ക്. അതുകൊണ്ടാവണം മാധവി ഒരിക്കലും അവളുടെ മോഹം പുറത്തു പറഞ്ഞില്ല. പ്രകാശൻ ചുനങ്ങാടിന്റെ വിഷുക്കൈനീട്ടം എന്ന നോവലിലെ ഒന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.